ഇത് നമ്മുടെ വെണ്ടയുടെ സെക്ഷനാണ്. ഇപ്രാവശ്യം നമ്മൾ രണ്ട് ടൈപ്പ് വെണ്ട നട്ടിട്ടുണ്ട്. എല്ലാം ആനക്കൊമ്പൻ തന്നെ, പക്ഷേ രണ്ട് കളറാണ്. പച്ചയുണ്ട്, ചുവപ്പുമുണ്ട്. അവർക്കും ഇത് ഇങ്ങനെ മണ്ണ് കൂട്ടുക. ഇപ്പം നമ്മളിങ്ങനെ ഓരോ സെക്ഷനിൽ ഓരോ ചെടിയുടെ അടിയിലേക്ക് മണ്ണ് കൂട്ടുമ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ചാലുണ്ടാവുകയാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ സ്ലറി ഈ ഉണ്ടാക്കിയ ഇടഭാഗത്തോട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇതാണ് പ്രോപ്പറായിട്ടുള്ള വളപ്രയോഗം. ഒന്നിൻ്റെ നേരെ മൂട്ടിലോട്ട് ഒഴിക്കരുത്, ഇടയ്ക്കോട്ട് മാത്രം ഒഴിക്കുക. ജൈവ സ്ലറി മിക്സ് ഇത് ഒരു കപ്പെടുത്ത് ഇൻറ്റു 20 ഇട്ട് വെള്ളം കൂടെ ചേർത്ത് എല്ലാവർക്കും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇവരുടെ മണ്ണിനെ ഒന്ന് ഇളക്കി കൂന കൂട്ടുക. ഇത് ഓൾറെഡി ഞാനിങ്ങനെ കൂന കൂട്ടി തന്നെയാണ് നടുന്നതെല്ലാം, എന്നാലും ഒന്നുകൂടെ ഒന്ന് കൂനയാക്കുക. അപ്പം ഇങ്ങനെ ചെയ്യുന്ന വഴി അടുത്തുള്ള ചെറിയ കളകളൊക്കെ പോവുകയും ചെയ്യും, നമുക്ക് നല്ല പോലെ വളം ഒഴിച്ച് കൊടുക്കാനും പറ്റും. ഈ ചെടികളുടെ ചുവട്ടിൽ നമ്മളിങ്ങനെ ഒരു ചാലുണ്ടാക്കി അല്ലേ, മണ്ണ് അവരുടെ ചുവട്ടിലോട്ട് കൂട്ടിയിട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ചാലുണ്ടായി വരും. ഈ ചാലിലേക്കാണ് നമ്മുടെ സ്ലറി ഒഴിക്കേണ്ടത്. ഒരു കാരണവശാലും ഇതിൻ്റെ ചുവട്ടിലോട്ട് ഒഴിക്കരുത്, ഇങ്ങനെയുള്ള ഈ ചാലിൽ. അപ്പോൾ ഇവരിത് പതുക്കെ അബ്സർവ് ചെയ്തെടുത്തോളും. അവർക്കാവശ്യത്തിനുള്ള വളം സ്ലോ ആയിട്ട് അബ്സർവ് ചെയ്ത് കിട്ടുകയും ചെയ്യും.